കുവൈറ്റ് അപകടം ദൗർഭാഗ്യകരമായ സംഭവമെന്ന് NBTC managing director കെജി എബ്രഹാം. കമ്പനിയുടെ ഭാഗത്തു നിന്നും വീഴ്ചകൾ സംഭവിച്ചിട്ടില്ലെന്നും കുവൈറ്റ് സർക്കാർ നടത്തുന്ന ഏത് അന്വേഷണവുമായി സഹകരിക്കുമെന്നും ഓടിയൊളിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടിയന്തര ധനസഹായമായി 8 ലക്ഷം രൂപ അനുവദിച്ചത് കൂടാതെ ഇൻഷുറൻസ് തുകയും ബന്ധുക്കൾക്ക് ജോലി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നൽകുമെന്നും കെജി എബ്രഹാം പറഞ്ഞു.
കുവൈറ്റ് അപകടം തന്റെ ജീവിതത്തിൽ സംഭവിച്ച അത്യന്തം ദൗർഭാഗ്യകരമായ അനുഭവമാണെന്ന വിതുമ്പലോടെയാണ് NBTC managing director കെജി എബ്രഹാം പ്രതികരിച്ചത്. അപകടമുണ്ടായ അപ്പാർട്ട്മെന്റിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ പാർപ്പിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ പരിശോധനകളും നടത്തി അനുമതി ഉണ്ടായിരുന്നതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കമ്പനിയുടെ ഭാഗത്തുനിന്നും വീഴ്ചകൾ സംഭവിച്ചിട്ടില്ലെന്നും എന്നാൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
We are human. They have to be safe. They have to take care of their family. We take care of them like our own family, and we say that NBTC family.
മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകും. മരിച്ചവർക്ക് 8 ലക്ഷം രൂപയും 4 വർഷത്തെ ശമ്പളത്തിന് തുല്യമായ തുക ഇൻഷുറൻസായും നൽകും. ചികിത്സയിൽ കഴിയുന്ന 40 പേരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും കെജി എബ്രഹാം അറിയിച്ചു. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി കമ്പനി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്പനി അധികൃതർ എല്ലാവരെയും നേരിൽ കാണുമെന്നും അദ്ദേഹം അറിയിച്ചു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുവെന്നത് ശരിയല്ല. ജീവനക്കാർ മുറിക്കുള്ളിൽ ഭക്ഷണമുണ്ടാക്കിയിട്ടില്ല. അതിനായി കേന്ദ്രീകൃത മെസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. അന്വേഷണത്തിന്റെ ഭാഗമായി തന്നോട് അവിടേക്ക് എത്താൻ ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കെജി എബ്രഹാം വ്യക്തമാക്കി.
And our people was also very much alert and with them. So that's why we completed our documents. Thanks to Kuwait government.
ബന്ധുവിന്റെ വിവാഹത്തിന് കേരളത്തിലെത്തിയ സമയത്താണ് അപകടം നടന്നത്. കെട്ടിടത്തിൽ 196 പേർ താമസമുണ്ടായിരുന്നുവെന്നും അപകട സമയത്ത് 176 പേർ ഉണ്ടായിരുന്നുവെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കി. Amrita News, കൊച്ചി.